ഇത് ചിദംബരത്തുള്ള ചോളരാജാക്കന്മാർ നിർമ്മിച്ച വാസ്തുശില്പങ്ങൾ ഒരുപാടുള്ള ഭരതമുനിയുടെ നാട്യശാസ്ത്രപ്രകാരമുള്ള ക്ഷേത്രശില്പങ്ങൾ കൊത്തിവയ്ക്കപ്പെട്ട ആലേഖനം ചെയ്യപ്പെട്ട ചിദംബര ക്ഷേത്രമാണ് നടരാജ ക്ഷേത്രം. ഇവിടെ ഒരുപാട് ആക്രമണം നടന്നു എന്നുള്ളതിൻ്റെ തെളിവുകളാണ് ഈ കാണുന്നത്. പല രൂപങ്ങൾക്കും നൃത്തരൂപങ്ങൾക്കും മാറില്ല, കൈയില്ല, കാലില്ല, അങ്ങനെ പലതും നഷ്ടപ്പെട്ട് നിൽക്കണ ഒരുപാട് വാസ്തുശില്പങ്ങൾ ഇവിടെ ചുമരിൽ ആലേഖനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഒരുപാടുണ്ട്. ഒരു അറുപത്തിനാല് കലകൾ ആണ്. അങ്ങനെ ഒരേ ഭാഗത്തും അറുപത്തിനാല് നൃത്തരൂപങ്ങൾ കണ്ടോ. ഇതെല്ലാം ചുമരിൽ പണ്ട് ചോളരാജാക്കന്മാരുടെ എട്ടാം നൂറ്റാണ്ടിൽ അന്ന് അവരുടെ ആസ്ഥാനം ചിദംബരമായിരുന്നു എന്നാണ് പറയണത്. ചോളരാജാക്കന്മാർ ആസ്ഥാനമായി വെച്ചിരുന്നത് ചിദംബരമായിരുന്നു. പിന്നീട് ആക്രമിക്കപ്പെട്ടപ്പോൾ ഒരുപാട് ബ്രിട്ടീഷുകാർ, പോർച്ചുഗീസുകാർ, അതുപോലെ തന്നെ നാട്ടുരാജ്യങ്ങൾ തന്നെ രാജാക്കന്മാർ, നായ്ക്ക് നായ്ക്ക് നായക്കന്മാർ ഇവരെല്ലാം ആക്രമിക്കപ്പെട്ട് കൊള്ളയടിച്ചപ്പോൾ ഇവർ പിന്നീട് തഞ്ചാവൂർ ആസ്ഥാനമാക്കിയെന്നാണ് പറയണത്. അപ്പോൾ അന്ന് ഇവർ ക്ഷേത്രശില്പങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കണം. നമ്മൾക്ക് ഇത്രയേറെ മിഷനറി ഉണ്ടാവിയ കാലത്തേക്കാൾ മനോഹരമായ വാസ്തുശില്പങ്ങൾ ചുമരിലും അതുപോലെ തന്നെ മുകളിലത്തെ ഭാഗത്ത്, അതായത് ചുമരിൻ്റെ മുകളിലത്തെ ഭാഗത്തെല്ലാം കൃത്യമായിട്ട് ആലേഖനം ചെയ്തു വെച്ചിട്ടുണ്ട്. അത് കാണുമ്പോൾ നമുക്ക് വളരെ മനോഹരമായിട്ടുള്ള നൃത്തശില്പങ്ങൾ, അതും ചെറുത് മൈന്യൂട്ടായ ശില്പങ്ങളെല്ലാം കാണുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നും. അത്രയും ചെറിയ രൂപങ്ങളെല്ലാം കല്ലിൽ അവർ എങ്ങനെയാണ് ഒരു മിഷനറി പോലും ഇല്ലാത്ത കാലത്ത് ഇതവർ ചെയ്തു വെച്ചേക്കണമെന്നുള്ള ഒരു കാഴ്ച നമുക്ക് കാണുമ്പോഴാണ് അവരെത്ര ബ്രില്യൻ്റ് ബ്രില്യൻ്റ് ആയിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാവുക. അവർ അവരുടെ അന്ന് വിദ്യാഭ്യാസമില്ല, പക്ഷെ നമുക്കുള്ളക്കാളും അവർക്ക് വിദ്യാഭ്യാസം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇത് ക്ഷേത്രത്തിൻ്റെ നടവഴിയിൽ, അതായത് പ്രധാന ക്ഷേത്രമായ നടരാജ ക്ഷേത്രത്തിലേക്ക് പോകണേക്കാൾ മുൻപ് ആ മണ്ഡപത്തിന് മുകളിൽ ആലേഖനം ചെയ്തു വെച്ചിട്ടുള്ളതാണ്. ഇതെന്താണെങ്കിൽ ഭഗവാൻ എങ്ങനെയാണ് നൃത്തനാഥനായി അല്ലെങ്കിൽ നടരാജനായി എന്നുള്ളതിൻ്റെ ഒരു ചെറിയൊരു രൂപരേഖയാണ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇവിടെ ഭഗവാൻ വിഷ്ണുവിന് ചക്രായുധം ഭഗവാൻ നൽകണ അതാണ് ആദ്യം അത് കാണുന്നത്. പിന്നെ ഭഗവാൻ കൈലാസത്തിലുള്ള ഭഗവാന്റെ നൃത്തരൂപമാണ് കാണിക്കണത്. പ്രചണ്ഡ നടനം എന്നൊക്കെ പറയില്ലേ, അതാണ് കാണിക്കണത്. പിന്നീട് ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം വരുന്നത് ചോളരാജാക്കന്മാർ എങ്ങനെയാണ് ഈ ക്ഷേത്രം ഇവിടെ നിർമ്മിച്ചതെന്നുള്ളൊരു ഐതിഹ്യം വരുന്നത്. ഒരു രാജാവ്, അന്നത്തെ ചോളരാജാക്കന്മാരിലത്തെ ഒന്നാമന് ഒരു സ്വപ്ന ദർശനം ഉണ്ടായി എന്നാണ്. അപ്പോൾ ആ സ്വപ്ന ദർശനത്തിൽ അദ്ദേഹത്തിൻ്റെ ശില സ്തുതിഗീതങ്ങൾ അതെല്ലാം നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് കാണിച്ചത്. അപ്പോൾ ഇവിടെ ഒരു ദിവസം വന്ന് നിൽക്കുമ്പോൾ ഒരു അറയിൽ ഇതെല്ലാം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അന്ന് ഈ ക്ഷേത്രം അത്ര വിപുലമല്ലാതിരിക്കണ കാലത്ത് അദ്ദേഹം വന്നേക്കുമ്പോൾ ഇവിടുത്തെ ക്ഷേത്രതന്ത്രി അത് തുറക്കാൻ സമ്മതിച്ചില്ല എന്ന് പറയണത്. അപ്പോൾ തില്ലൈ നടരാജൻ എന്നും കൂടി അറിയാം. അപ്പോൾ തില്ലൈ വനത്തിൽ കൂടെ ഭഗവാൻ മോഹിനീനായിട്ട് ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഈ കുറേ അവിടെ സന്യാസിമാരുണ്ടായിരുന്നു എന്നാണ് പറയുന്നത് ആ ക്ഷേത്രം, ആ തില്ലൈ വനത്തിലും. അപ്പോൾ ആ തില്ലൈ വനത്തിൽ നല്ല സുന്ദരനായ പുരുഷനും സ്ത്രീയും ഇങ്ങനെ യാത്ര ചെയ്യുന്നത് കണ്ടപ്പോൾ ഇവർക്കതൊരു അസ്വസ്ഥത ഉണ്ടാക്കിയെന്നാണ് പറയണത്. അങ്ങനെ ആ അസ്വസ്ഥത വന്നപ്പോൾ ഭഗവാൻ നെ ഇവർ ഭഗവാനാണെന്ന് ഒരു പക്ഷെ അവർ തിരിച്ചറിഞ്ഞിട്ടാണോ അതോ അറിയാതെ ഇവർ ഈ ഒരു രൂപം എടുക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണോ ഒന്നൊന്നും അറിയില്ല. അവർ ഭഗവാന്റെ നേരെ ഒരു സർപ്പത്തെ അയച്ചു എന്നാണ് പറയണത്. അപ്പോൾ സർപ്പത്തെ അദ്ദേഹം ആഭരണമാക്കി, വാസുകീനെ കഴുത്തിൽ അണിഞ്ഞത് ഇവിടെ വെച്ചിട്ടാണ് എന്നുള്ളതാണ് ഒരു ഐതിഹ്യം. അപ്പോൾ ആഭരണമാക്കി മാറ്റി എന്നുള്ളതാണ്, കീഴടക്കി ആഭരണമാക്കി. പിന്നീട് അദ്ദേഹം ചെയ്യ ഇവർ എല്ലാവരും ഈ സന്യാസിമാരെല്ലാം കൂടിയിട്ട് വലിയ പുലിനെ, അതായത് വ്യാഘ്രത്തെ അയച്ചു. അപ്പോൾ അദ്ദേഹം ആ വ്യാഘ്രത്തിൻ്റെ, അതായത് ആ പുലിയുടെ തോല് വസ്ത്രമാക്കിയെന്ന് ആണ് പറയണത്. അതിനുശേഷം ഇവർ കോപകുലരായി സന്യാസിമാരെന്നാണ് പറയണത്. അപ്പോൾ അവരെല്ലാവരുടെ ശക്തി ഉപയോഗിച്ചിട്ട് ഇവരൊരു രാക്ഷസ രൂപം നിർമ്മിച്ചിട്ട് ഭഗവാന്റെ നേരെ അയച്ചപ്പോൾ ഈ രാക്ഷസനെ നൃത്തം, അങ്ങനെയാണ് പ്രചണ്ഡ നൃത്തം ചെയ്യണത്. അതായത് താണ്ഡവം എന്നുള്ള രീതിയിൽ ഭഗവാൻ ഇവിടെയാണ് നൃത്തം, ആരുടെ ഈ രാക്ഷസനെ നൃത്തം ചെയ്തിട്ടാണ് കീഴടക്കിയേക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാക്ഷസൻ്റെ പുറത്താണ് അത് ഭഗവാന്റെ ഒരു കാല് നമുക്ക് കാണാൻ കഴിയുക. അപ്പം ആ നൃത്തരൂപത്തിൽ ഭഗവാൻ ഇവിടെ, അതായത് തില്ലൈ നടരാജൻ എന്നും കൂടി അറിയപ്പെടും. അതായത് ആ തില്ലവനത്തിൽ നൃത്തം ചെയ്തതിനാൽ തില്ലൈ നടരാജൻ എന്നറിയപ്പെടുന്നുണ്ട് ഭഗവാൻ ഇവിടെ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഒപ്പം ഭഗവതിയും കൂടെ ഉണ്ട്. അത് മോഹിനി രൂപത്തിലാണ് ദേവിയുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് മനോഹര രൂപം കണ്ടപ്പോൾ ഇവർ അസ്വസ്ഥരായതും. അപ്പോൾ ഇവർ സത്യം പറഞ്ഞാൽ ഈ സന്യാസിമാരെല്ലാവരും ജ്ഞാനദൃഷ്ടിയുള്ളവർക്കും ജ്ഞാനദൃഷ്ടി ദൃഷ്ടിയുള്ളവരാണ്. ഭഗവാനെ കണ്ടാൽ തന്നെ തിരിച്ചറിയാലോ ഇത് ഭഗവാനാണ്, ദേവി പാർവതിയാണ്. കണ്ടോ, ക്ഷേത്ര ചുമരിലെല്ലാം എത്ര മനോഹരമായിട്ടാണ് അവർ അത്രയും മുൻപേ പത്താം നൂറ്റാണ്ടിൽ, എട്ട് എട്ടാം നൂറ്റാണ്ടിലാണ്ടാണ് ഇത് പണി കഴിപ്പിച്ചേക്കുന്നത്. അത്രയും വാസ്തു മനോഹാരിതയാണ് ഈ കാണുന്നത്.